ഷേഖ് ഹസീനെ പുറത്താക്കിയതിന് ശേഷം ബംഗ്ലാദേശിൽ ഇലക്ഷൻ നടന്നു. സ്വാഭാവികമായിട്ടും ജമാഅത്ത് ഇസ്ലാമി ഭരണം പിടിക്കുമെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ BNP ആണ് ഇത്തവണ ബംഗ്ലാദേശ് ഭരിക്കാൻ പോകുന്നത്. അപ്പോൾ ജമാഅത്ത് ഇസ്ലാമിയെ ഇങ്ങനെ കൈപിടിച്ചുകൊണ്ട് നടക്കുന്നവർ, ഒപ്പം കൂടെ കൊണ്ട് നടക്കുന്നവരൊക്കെ ഒരു കാര്യം ഓർക്കണം, ജനങ്ങളുടെ പിന്തുണ ജമാഅത്ത് ഇസ്ലാമിക്ക് ഉണ്ടാകില്ല. അത് ലോകത്ത് പലതവണ തെളിയിക്കപ്പെട്ടതാണ്. ഇതിനൊരു കേരള കണക്ഷൻ കൂടി വരില്ലേ?
ഇപ്പം പിണറായി വിജയൻ പറഞ്ഞത് വളരെ ഡയറക്റ്റായിട്ട് പിന്നെ VD സതീശൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുകയാണ്. അതായത് മാത്രമല്ല LDFൻ്റെ അഥവാ CPM രൂപപ്പെടുത്തി LDFൻ്റെ മുഖ്യ തെരഞ്ഞെടുപ്പ് പ്രചാരണ അജണ്ട എന്ന് പറയുന്നത് UDFന് കൊടുക്കുന്ന ഒരു വോട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ജമാഅത്തെ ഇസ്ലാമി കൊടുക്കുന്നതിന് തുല്യമാണ് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു അജണ്ടയെ വളരെ ഈ ബംഗ്ലാദേശിലെ തെരഞ്ഞെടുപ്പിൻ്റെ ഫലത്തെ പോലും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തദ്ദേശീയ അല്ലെ സ്റ്റേറ്റ് ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേട്ടം കൊയ്യാൻ ശ്രമിക്കുകയാണ്. ഇവിടെ വീണ്ടും ഇതിനകത്തും പിണറായി വിജയൻ അവിടെ കേന്ദ്രീകരിക്കുന്ന സംഗതി ഹിന്ദു മുസ്ലിം സംഗതികളാണ്. അതായത് UDF അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഹിന്ദുക്കളെ നിങ്ങൾ ഇവിടെ മുസ്ലിങ്ങളുടെ ഭരണത്തിൻ്റെ കീഴിലാവും, ജമാഅത്തെ ഇസ്ലാമിയുടെ ഭരണത്തിൻ്റെ കീഴിലാവും എന്ന് ഭംഗ്യന്തരയുടെ പറയുന്നതിന് വേണ്ടിയിട്ടാണ് പിണറായി ഇപ്പോൾ ഈ ബംഗ്ലാദേശ് തെരഞ്ഞെടുപ്പിനെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് ഇതിങ്ങനെ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതി, ഇവിടുത്തെ ഇതിനെതിരെ ആരും ഇവിടുത്തെ സാംസ്കാരിക പ്രവർത്തകരോ അല്ലെങ്കിൽ മാധ്യമങ്ങളോ പ്രബുദ്ധരും, കേരളം എന്ന് വെച്ചാൽ ഭയങ്കര പ്രബുദ്ധമാണല്ലോ, ആരും ഇതിനെ ശക്തമായിട്ട് ഇതിനെ ഒരു വിമർശിക്കാൻ പോലും തയ്യാറാവുന്നില്ല. അവിടെ ഇവിടെയൊക്കെ ചില ശബ്ദങ്ങൾ കേൾക്കുന്നുള്ളത് സത്യമാണ്. പക്ഷേ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട സാധനം, ബംഗ്ലാദേശിൽ 90% മുസ്ലിങ്ങളാണുള്ളത്. ഈ മുസ്ലിങ്ങളുള്ള രാജ്യത്ത് അവിടെ 299 മണ്ഡലങ്ങളാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നിരിക്കുന്നത്. അതിൽ 209 സീറ്റുകളിലും BNP വിജയിച്ചു. അവിടെ ഈ ജമാഅത്തെ ഇസ്ലാമിയെ പഴയ അവസ്ഥയിൽ നിന്നും ഒരു മെച്ചമുണ്ടാക്കിയിട്ടുണ്ട്. കാര്യം 19 സീറ്റായിരുന്നു മുൻപുണ്ടായിരുന്നത്, അതിപ്പോൾ ഏതാണ്ട് 68 69 എത്തിയിട്ടുണ്ട്. പക്ഷേ അവരവിടെ ഇത്രയും വലിയ പ്രചാരണം ഉണ്ടായിട്ട്, ഇത്രയും വലിയ കോളിളക്കങ്ങളുണ്ടാക്കിയിട്ടും, അവിടുത്തെ ഗവൺമെൻറ്റിനെ അട്ടിമറിച്ചിട്ടും, യൂനിസ് പരമാവധി പരിശ്രമിച്ചിട്ടും ഒക്കെ ഈ അവർക്ക് ഈ വെറും 68 സീറ്റിലേക്ക് ഒതുങ്ങേണ്ടി വന്നു. ഇത് സൂചിപ്പിക്കുന്നത് ബംഗ്ലാദേശിലെ മുസ്ലിം ഭൂരിപക്ഷം കാണിച്ച ഒരു ജനായത്ത ബോധമുണ്ട്.
ഈ മതങ്ങൾക്കപ്പുറത്തേക്ക് ചിന്തിക്കാനുള്ള ശേഷിയുണ്ട്. നമ്മൾ അവിടെയാണ്, എനിക്ക് തോന്നുന്നു ഈ ബംഗ്ലാദേശിലെ ജനങ്ങളെ നമ്മൾ കാണേണ്ടത് അവിടെയാണ്. ബംഗ്ലാദേശിലെ മുസ്ലിം ജനത കാണിച്ച ഒരു സിവിലൈസ്ഡ് സൊസൈറ്റിയിലേക്ക് പോകാനുള്ള ആഗ്രഹം അത് ബംഗ്ലാദേശ് ജനത പ്രകടിപ്പിച്ചതെന്നുള്ളതാണ്. 90% മുസ്ലിങ്ങളുടെ രാജ്യമായിട്ട് പോലും. അപ്പോൾ ആ ഒരു മാന്യത നമ്മളുടെ ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കൾ, പിണറായി വിജയനും ഗോവിന്ദൻ മാസ്റ്ററും ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ നേതാക്കൾ അത് മനസ്സിലാക്കി ആ ഒരു ഔചിത്യം, ആ ഒരു മാന്യത നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾ ഇവിടെ കേരളത്തിൽ കാണിക്കേണ്ടതിൻ്റെ ഏറ്റവും വലിയ ഒരു ആവശ്യകതയാണ് ശരിക്കും പറഞ്ഞാൽ ബംഗ്ലാദേശിലെ തെരഞ്ഞെടുപ്പിലേക്ക് നോക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് കാരണം എല്ലാവരും പ്രതീക്ഷിച്ചാണ്, സത്യമാണ്. കാരണം അവിടെ ഒന്നാമത് മറ്റേ നാഷണൽ സിറ്റിസൺ പാർട്ടി, വിദ്യാർത്ഥികളുടെ ജൻസികളുടെ പാർട്ടിയൊക്കെ ജമാഅത്തെ ഇസ്ലാമിയുടെ കൂടെയായിരുന്നു.
11ഓളം പാർട്ടികൾ.
11ഓളം പാർട്ടികൾ. എന്നിട്ട് പോലും അവിടെ അവാമി ലീഗിനെ മത്സരിക്കാൻ അനുവദിച്ചിട്ടില്ല. എന്നിട്ട് പോലും അവിടുത്തെ ബംഗ്ലാദേശിലെ 90% വരുന്ന മുസ്ലിങ്ങളുടെ ജനത, മാത്രമല്ല ഹിന്ദുക്കളെ എത്ര പേരെ കൊന്നു അല്ലേ? അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ ബംഗ്ലാദേശിലെ മുസ്ലിം വോട്ടേഴ്സ് കാണിച്ച ഒരു മര്യാദയെക്കുറിച്ചും അവരുടെ ഔചിത്യത്തെക്കുറിച്ചും അവരുടെ ഒരു വീക്ഷണത്തിൻ്റെ ഒരു മാഹാത്മ്യത്തെക്കുറിച്ചും കേരളത്തിലെ നേതാക്കൾ മനസ്സിലാക്കണം എന്നുള്ളതാണ് ബംഗ്ലാദേശ് തിരഞ്ഞെടുപ്പിലേക്ക് നോക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഇതിനകത്ത് രണ്ട് കാര്യമുണ്ട്. ഇതിനകത്ത് പിണറായി പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പിണറായി മൊത്തത്തിൽ മുസ്ലിങ്ങളെ തള്ളി പറഞ്ഞതല്ല. ജമായത്തി വന്നാൽ അല്ലെങ്കിൽ ജമായത്തിയെ നോക്കിയിരിക്കുന്നവർക്ക് ബംഗ്ലാദേശിലെ അവസ്ഥ കേരളത്തിലുണ്ടാവും.
അതെ,
എന്ന് വെച്ചാൽ ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞതുപോലെ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നതും അല്ലെങ്കിൽ അത്തരത്തിൽ കാര്യങ്ങളും ചിന്തിക്കുന്നതുമായിട്ടുള്ള മുസ്ലിങ്ങളാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് ജമാഅത്തിയുടെ കൂടെ അവർ കാണത്തില്ല. അതുകൊണ്ട് സതീശൻ ആ തിട്ടൂരം വിട്ടേര്. രണ്ടാമത് വേറെ കാര്യം കൂടെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ജമായത്തി വന്നാൽ യൂനസിൻ്റെ കാലം കൂടെ നോക്കിയാൽ പോരെ. ജമായത്തി വന്നാൽ യൂനസിൻ്റെ കാലത്ത് യൂനസിൻ്റെ അവിടെ അട്ടിമറിക്ക് ശേഷം കൊണ്ടുവരികയും യൂനസിനെ ഈ പറയുന്ന പോലെ അമേരിക്ക അവിടെ കൊണ്ടിറക്കുകയും അതിന് പിന്തുണ ജമാഅത്തെ ഇസ്ലാമി കൊടുക്കുകയും ഈ നിലവിലിരിക്കുന്ന ഭരണഘടനാ സംവിധാനങ്ങളും ഭരണഘടനയും എല്ലാം അട്ടിമറിക്കാൻ വേണ്ട വിധത്തിലൊക്കെ നോക്കുമ്പോൾ അതിനകത്ത് കയറി ഇന്ത്യയെ പോലുള്ള രാജ്യവും അല്ലെങ്കിൽ വേറെ ചില ആൾക്കാരും ഒക്കെ പ്രക്ഷോഭം ഉണ്ടാക്കുകയും പ്രശ്നങ്ങളുണ്ടാക്കുകയും ഒരുപക്ഷെ പട്ടാള മേധാവിയെ അതിനനുകൂലമായിട്ട് നിൽക്കാതിരിക്കുന്ന ഒരു രാഷ്ട്രീയം അതിനകത്തുണ്ടാക്കിയിട്ടാണ് ഇപ്പോൾ ഈ ഇലക്ഷൻ നടന്നത്. അവിടെ ഇലക്ഷൻ നടക്കത്തില്ല.
അത് നടക്കത്തില്ല, നടക്കത്തില്ല.
അവിടെ ഈ ജമാഅത്തെ ഇസ്ലാമി തീരുമാനിക്കുന്ന എലക്ഷൻ ഇല്ലാത്ത അവരാഗ്രഹിക്കുന്നത് പോലെ ഒരു ശരീഅത്ത് നിയമവുമായിട്ടത് മുന്നോട്ട് പോയേനെ. അതിനകത്ത് അവർ കൂടിയിരുന്ന തിരുത്തലൊക്കെ, പക്ഷേ അതിനകത്ത് നടത്തിയില്ല. നടത്താതിരുന്നതെന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ഇന്ത്യക്കകത്ത് അതിർത്തി രാജ്യവും നമുക്ക് ആ രാജ്യത്തിനകത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ നമ്മളെ നാളെ കാലത്ത് എങ്ങനെയൊക്കെ ബാധിക്കും എന്നുള്ളത് കൊണ്ട് നമ്മളതിനകത്ത് ഇറങ്ങി പ്രവർത്തിച്ചിരുന്നു എന്നുള്ളത് മനസ്സിലാക്കേണ്ടി വരും.
അതെ അതെ
അപ്പം ഇവിടെ ഇപ്പം തന്നെ ഇതിനകത്ത് വലിയൊരു കാര്യമുണ്ട്. പിണറായി പറയുന്ന ആ ഒരു കാരണം കൊണ്ട് തന്നെ കഴിഞ്ഞ ഈ ഒരുപക്ഷെ ഈ സതീശൻ അധികാരത്തിൽ വരത്തില്ല. സമസ്ത കഴിഞ്ഞ ദിവസം പറഞ്ഞ വർത്തമാനം കേട്ടില്ല.
അതെ അതെ
സമസ്ത കഴിഞ്ഞ ദിവസം പറഞ്ഞ വർത്തമാനം എന്ന് പറഞ്ഞാൽ ജമാഅത്ത് ഇസ്ലാമിയും അവരുടെ തിട്ടൂരോ ഒന്നും അംഗീകരിച്ചൊന്നും പോകുന്ന ആരെയും നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. ഇവിടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ മതത്തിൻ്റെ അല്ലെങ്കിൽ ഞങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അവർ ആചാരം കൊണ്ട് നടന്ന് ജീവിക്കണം, അല്ലെങ്കിൽ ആ ആദർശത്തിൽ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം വേണം. അതുകൊണ്ട് വേറൊരുത്തന് ഇവിടെ ഉണ്ടാവണ്ടില്ല എന്ന് ഞങ്ങൾക്ക് തീരുമാനിക്കാൻ പറ്റത്തില്ല. അത് ഞങ്ങൾ ആഗ്രഹിക്കുന്നുമില്ല. അതെന്ന് വെച്ചാൽ ഞങ്ങളെ ശത്രുവായിട്ട് കാണും, ഞങ്ങൾക്ക് വേറൊരാളെ ശത്രുവായിട്ട് കാണേണ്ടതുമായിട്ടുണ്ട്. അത് കേരളത്തിലും ഇന്ത്യയിലും ഉണ്ടാകുന്ന ഒരവസ്ഥയിൽ അങ്ങനെയുള്ളവരെ നമുക്ക് സപ്പോർട്ട് ചെയ്യാനും പറ്റത്തില്ല എന്ന് പറയുമ്പോൾ സതീശ നിന്നെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. മനസ്സിലാവുന്നുണ്ടോ? അപ്പം സതീശൻ ആരുടെ തിട്ടൂരം, എന്തിൻ്റെ കാര്യം, എന്തോ ഒരു വല്ലാത്ത ബാക്കപ്പ്, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവും നാളെ കാലത്തെ മുഖ്യമന്ത്രിയായിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു നേതാവും പരസ്യമായിട്ട് നിലപാടെടുക്കത്തില്ല. എന്താ മുസ്ലിം ലീഗ് പരസ്യമായിട്ട് നിലപാടെടുക്കാത്തേ? എടുക്കത്തില്ല. അപ്പം നമ്മൾ ഈ പറയുന്നത് പോലെ ഇതിൻ്റെ പിറകിൽ ഒരു വല്ലാത്തൊരു ഫോഴ്സ് ഉണ്ട്. അത് ശക്തമായ ഫോഴ്സ് തന്നെയാണ്. നാളെ കാലത്ത് വോട്ട് ചെയ്ത് ഇയാൾക്ക് ജയിക്കുമെന്ന് അല്ലെങ്കിൽ വരുമെന്നുള്ള അധികാരത്തിൽ, എന്നാലും അതിനകത്ത് എന്തൊക്കെയോ പ്രയോജനമുണ്ടെന്നുള്ള രീതിയിൽ നമ്മൾ വിചാരിക്കേണ്ടി വരും എന്നുള്ളതാണ് എനിക്ക് അതിനകത്ത് തോന്നുന്നത്. കാരണം ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന സംഘടനയുടെ ഇത് ഏരിയയിലുള്ള പ്രൊമോട്ടർ, കാരണം ജമാഅത്തെ ഇസ്ലാമിയുടെ മാധ്യമമായിട്ടുള്ള അല്ലെങ്കിൽ വിഷ്വൽ മാധ്യമമായിട്ടുള്ള മീഡിയ വണ്ണിലിരുന്ന് മതമാണ് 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 പ്രശ്നമെന്ന് ഷാജി പറയുമ്പോൾ, അത് മുസ്ലിം ലീഗിൻ്റെ സെക്രട്ടറി ആണെങ്കിൽ പോലും മുസ്ലിം ലീഗിൻ്റെ സെക്രട്ടറി ആണ് ഞാൻ എന്നുള്ള മുസ്ലിം ലീഗിൻ്റെ അഭിപ്രായം ഇതാണെന്ന് ഇൻഡയറക്റ്റായിട്ട് അവിടെ പറയുക. ഷാജി രണ്ട് ഗ്രൂപ്പിൻ്റെ ആളാണ്, മനസ്സിലായില്ലേ? അപ്പം അത് ശരിയാണെന്ന് കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ ഇപ്പം ജാഥ നയിക്കുന്ന പ്രതിപക്ഷ നേതാവ് നാളെ കാലത്തെ സാധാരണക്കാരെ അതിനകത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുന്നത് പിന്നാണല്ലോ, അവരെല്ലാം മുഖ്യമന്ത്രിയായിട്ട് വിചാരിക്കുന്ന ആൾ ഈ ഒരു കാര്യം, അതായത് പരസ്യമായിട്ട് 50% വോട്ട് ഇപ്പോൾ ഭൂരിപക്ഷ സമുദായത്തിന് ഇവിടെ നിൽക്കുകയാണ്. മാത്രമല്ല ക്രിസ്ത്യാനിക്കും ഹിന്ദുവിനും മുസ്ലിമിനും ഒരേ അല്ലെങ്കിൽ ഒരു പ്രത്യേക പാറ്റേണിൽ വോട്ടുണ്ട്. ഇവിടെ പ്രത്യേക രീതിയിൽ ഒരു മെയ്വഴക്കത്തോടു കൂടി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നിൽക്കുമ്പോൾ ഇയാൾ ഈ നിലപാടെടുക്കുന്നതിനകത്തുള്ള കാര്യവും കാരണവും നമുക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ നിലപാടിനകത്ത് ഹിന്ദുവും ഒരു പരിധിവരെ മുസ്ലിം ലീഗ് അല്ലെങ്കിൽ മുസ്ലിങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുന്ന, മുസ്ലിങ്ങൾ ഉള്ളിടത്ത് നിയന്ത്രിക്കാൻ കഴിയുന്ന, സമസ്ത ഇങ്ങോട്ടൊക്കെ വരുമ്പോഴേ അതിൻ്റെ ശക്തി അങ്ങനെയൊന്നുമില്ല, നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു വോട്ടിംഗ് പാറ്റേൺ പോലും ഈ വിഷയത്തിൽ ഈ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവായിട്ടുള്ള VD സതീശനെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു. ഇത് തന്നെ VD Satheesan, അതായത് ഹിന്ദുവിൻ്റെ താല്പര്യം അല്ലെങ്കിൽ ആ മൊത്തത്തിലുള്ള താല്പര്യം, മതേതര താല്പര്യം നമ്മൾ പലപ്പോഴും സംശയിച്ചിട്ടുണ്ട്, സമസ്ത ഇങ്ങനെയാണോ അങ്ങനെയാണോ, നമ്മൾ കൊച്ചിനെയൊക്കെ സ്റ്റേജൊക്കെ കയറ്റി ചെയ്തൊക്കെ.
അതെ അതെ.
അപ്പോൾ അങ്ങനെയല്ല, സമസ്ത ഇങ്ങനെയാണ്, ജമാഅത്തെ ഇസ്ലാമി അങ്ങനെയാണ്. അതിനെ ഞങ്ങൾക്ക് ആ തിട്ടൂരവും അല്ലെങ്കിൽ ആ ഏകരാഷ്ട്രവാദവും ആ മുസ്ലിം രാജ്യവും ഒന്നും ഞങ്ങളുടെ മനസ്സിലില്ല. ഇവിടെ എല്ലാവരും ഞങ്ങൾക്ക് ഒന്നായിട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ മതവും അതിൻ്റെ സംസ്കാരവും അനുസരിച്ച് ജീവിക്കണം. അതുകൊണ്ട് മറ്റ് മതങ്ങളെ ശത്രുവായിട്ട് കാണാനോ മറ്റു മതക്കാർ ഈ വിഷയം കൊണ്ട് ഞങ്ങളെ ശത്രുവായിട്ട് കാണാനോ പറ്റുന്നില്ല. അത് തന്നെയല്ലേ ഇപ്പം ഈ പരസ്യമായിട്ട് പിണറായി വിജയൻ പറഞ്ഞത്.
അതിനകത്ത് വേറൊരു കാര്യം കൂടെ ശ്രദ്ധിക്കാനുണ്ട്. സതീശനും അതേ കളി തന്നെയാണ് കളിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തീവ്ര ഹിന്ദു മുസ്ലിം ആ ഒരു ഡിവൈഡിലേക്ക് ആ നറേറ്റീവ്സ് ഇങ്ങനെ പോകുന്ന സമയത്ത് മുസ്ലിം സമുദായ ഈ പറഞ്ഞ പോലെ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഹിന്ദു സമുദായത്തിലുള്ള കോൺഗ്രസിനകത്തുള്ള ആൾക്കാരും ഒക്കെ കോൺഗ്രസിൻ്റെ സ്ഥിരം ഒരു അല്ലെങ്കിൽ UDFൻ്റെ സ്ഥിരം വോട്ട് ബാങ്കുണ്ട്. അതിന് പുറമെ മുസ്ലിം സമുദായത്തിനകത്ത് നിന്ന് ഗണ്യമായ വോട്ടും UDFന് കിട്ടും. അപ്പം ഈ CPM പൂർണ്ണമായിട്ടും ഈ BJPയായിട്ട് ചേർത്ത് വെച്ച് ഒരു അവതരിപ്പിക്കുകയും അങ്ങനെ ഒരു ഇംപ്രഷൻ കൊണ്ടുവന്നു കഴിഞ്ഞാൽ മുസ്ലിങ്ങളുടെ വോട്ട് പരമാവധി കിട്ടും എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് സതീശനെ നയിക്കുന്നതെന്ന് നമുക്ക് പറയാതിരിക്കാൻ നിവൃത്തിയില്ല.
ശരി തന്നെ. പക്ഷെ അത് എത്ര പൂർണ്ണമായിട്ട് കിട്ടിയാലും അതൊരു വിജയത്തിലേക്ക് എത്തിക്കുമോ എന്ന് ഉള്ള കാര്യത്തെ സംശയിക്കേണ്ടിയിരിക്കുന്നു.
അതായത് ചരിത്രത്തിൽ, കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇത്രയും അധികം ഒരു വ്യക്തമായ അന്തർധാരകൾ നടക്കാൻ പോകുന്നൊരു തിരഞ്ഞെടുപ്പ് ഇത് തന്നെ ഈ വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പായിരിക്കും. അത് ഉറപ്പായിട്ട് ഇപ്രാവശ്യം BJPയും CPMും തമ്മിലൊരു, അല്ലെങ്കിൽ LDF എന്ന് പറയണ്ട, CPMും തമ്മിൽ ഒരു ധാരണ തിരഞ്ഞെടുപ്പിലുണ്ടാവും. അതും മുൻകൂട്ടി കണ്ടുകൊണ്ട് ആ ഒരു ധാരണയെ പ്രചരണ സമയത്ത് പിന്നെ UDF വളരെ ശക്തമാക്കുകയും അത് മുസ്ലിങ്ങളിൽ നിന്ന് കൂടുതൽ വോട്ട് തങ്ങൾക്ക് ലഭിക്കാനിടയാകും എന്നുള്ളൊരു കണക്കൂട്ടിൽ തന്നെയാണ് സതീശനും നീങ്ങുന്നത്. അതുകൊണ്ടാണ് സതീശനും ഈ പറഞ്ഞ പോലെ ജമാഅത്തെ ഇസ്ലാമിയെ പരസ്യമായിട്ട് ഏറ്റെടുക്കാൻ തയ്യാറാവുന്നത്. കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം സമുദായം ഒന്നാകെ LDF not ചെയ്തതിൻ്റെയാണ് അത്രയും വലിയൊരു ഭൂരിപക്ഷത്തിലേക്ക് നീങ്ങാൻ കാരണമാണ്. അപ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ രണ്ട് പച്ചയായിട്ട് ഈ വർഗീയതയും മതത്തെ ഉപയോഗിച്ച് നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത്.
വർഗീയത.
എന്തായാലും ബംഗ്ലാദേശിൻ്റെ സൈന്യാധിപനായിട്ടുള്ള വാഖറുസമാൻ ഒരു നിഷ്പക്ഷമായ നിലപാടെടുത്തുകൊണ്ടാണ് ഒരുപക്ഷെ ഈ ജമാഅത്ത് ഇസ്ലാമിയുടെ കൃത്യമായ പ്ലാനിംഗ് ഒന്നും നടപ്പാകാതെ പോയത്. ഇലക്ഷൻ ശരിയായ രീതിയിൽ നടന്നു, ഒരു അട്ടിമറിയൊന്നും സംഭവിച്ചില്ല. അതുകൊണ്ട് തന്നെ ഇനി BNPയുമായിട്ട് ഇന്ത്യ കൂടുതൽ സൗഹൃദം ഉണ്ടാക്കാനുള്ള ചില നീക്കങ്ങൾ നടത്തുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാമി ലോകത്തിന് ഭീഷണി തന്നെയാണെന്ന് ഒരിക്കൽ കൂടി മുസ്ലിം ജനതയെ തിരിച്ചറിഞ്ഞിരിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.